നമ്മുടെ ആയുസ്സിലും അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിലുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ചൊരിയാൻ കുടുംബ ബന്ധം ചേർക്കുന്നത് നിമിത്തം കാരണമായി തീരും എന്നാണ്. അപ്പൊ കുടുംബ ബന്ധം മുറിച്ചാലോ അതിലൂടെയൊക്കെ നമുക്ക് നഷ്ടമാണ് ഉണ്ടാവുക. നമ്മുടെ റിസ്ഖിൽ കമ്മി വരും. അതുപോലെ തന്നെ നമ്മുടെ ആയുസ്സിൽ ബർക്കത്തില്ലാതെയാകും. ആയുസ്സിൽ വർധനവുണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൻ്റെ ഇടക്ക് ആഫിയത്തുണ്ടാകുക, മനസ്സമാധാനമുണ്ടാവുക, അതുപോലെ തന്നെ മനക്ലേശങ്ങളില്ലാതിരിക്കുക, മാനസികമായി എപ്പോഴും നല്ല ഉന്മേഷത്തോടുകൂടെ ജീവിക്കാൻ സാധിക്കുക, ഉള്ള റിസ്ഖിൽ നമുക്ക് വലിയ കടബാധ്യതകളും പ്രയാസങ്ങളൊന്നുമില്ലാതെ ജീവിക്കുവാൻ സാധിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നേട്ടങ്ങൾ സഹോദരങ്ങളെ കുടുംബ ബന്ധങ്ങൾ ചേർക്കുന്നതിലൂടെയുണ്ട്. കുടുംബ ബന്ധങ്ങൾ മുറിച്ചു കളയുന്നവർക്ക് ഇതൊക്കെ നഷ്ടമാവുകയാണ് ചെയ്യുക.